ഹായ് ഫ്രണ്ട്സ്, ഷഫീറാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഇർഫാൻ വ്യൂ പോയിന്റിലാണ് കേട്ടോ. ഇത് മസ്കത്ത് എയർപോർട്ടിന്റെ തൊട്ടടുത്താണ്. ഇവിടെ നിന്ന് തന്നെ മസ്കത്ത് എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണതും ടേക്ക് ഓഫ് ചെയ്യണതൊക്കെ നമുക്ക് സുഖമായിട്ടിരുന്ന് കാണാം. കുറച്ച് കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഈ സ്പോട്ടിൽ പോയിട്ട് ഒരു ചിക്കൻ നൈറ്റ് സെറ്റാക്കണമെന്ന്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര്, ഞങ്ങൾ മൂന്ന് പേര് നേരത്തെ വന്ന് സ്ഥലമൊക്കെ പിടിച്ച് ഇങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണം എണ്ണി ചില്ലടിച്ച് ഇങ്ങനെ ഇരിക്കുക. ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് റൺവേയിൽ കൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് സച്ചിനും അംബാനും കൂടെ ഇന്റർനാഷണൽ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ നടക്കുക. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മളെ ടീംസൊക്കെ വന്നു. അപ്പോൾ നമ്മളെ കലാപരിപാടികൾ ആരംഭിച്ചു. എന്നത്തെയും പോലെ ഇന്നും നമ്മുടെ സച്ചിൻ തന്നെയാണ് ദീപം കൊളുത്തിയത്. അവൻ തന്നെയാണ് എന്നും ചെയ്യാറ്. ഈ ഒരു സ്പോട്ടിൽ ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ ഈ വീക്കെൻഡൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല റഷായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ വന്ന് സ്ഥലം പിടിച്ചതാണ്. പക്ഷേ പിടിച്ച സ്ഥലത്താണെങ്കിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പുറത്തിപ്പുറത്തൊക്കെ ആളുകൾ ഫുള്ളായി. എയ്ഡനാണെന്നുണ്ടെങ്കിൽ അവന് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ചെയ്യുന്ന പണികൾ ശരിക്കും ചെയ്യണുണ്ടോയെന്ന് സൂപ്പർവൈസിങ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഒരാൾ ചായയും കൊണ്ടുവന്നു. അയാസ് ഭായി ആണെന്നുണ്ടെങ്കിൽ കുറേ നേരമായിട്ട് ചിക്കന് മറിച്ചും തിരിച്ചും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് സാധനങ്ങൾ കുറച്ചൊക്കെ സെറ്റായപ്പോൾ എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം പായൊക്കെ വിരിച്ചു, സാധനമൊക്കെ സെറ്റ് ചെയ്ത്. ഇടയിൽ കൂടെ മുത്തും നടന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇരുന്നു. അതിന്റെ ഇടയ്ക്ക് ഇതാ ഇവിടെ കുറച്ച് പേര് വീണ്ടും കലാപരിപാടികൾ അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ഒരു സ്പോട്ട് തന്നെ കേട്ടോ ഗൈസ്. നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് ചില്ലായിട്ടിരിക്കാൻ പറ്റിയ സ്പോട്ട്.